എങ്ങനെയുണ്ട് ഞങ്ങളുടെ മാവേലി?
ഉം.
ഞാനേ തഗ്ഗാ തഗ്ഗ്.
ആ. ആണോ?
ഞങ്ങൾക്ക് കിട്ടിയതാ കൊറേ.
പാടുവോ?
നമ്മുടെ കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ, ഇങ്ങനെ വന്നേ ഉള്ളൂ.
പക്ഷെ അവൻ പാട്ടിൽ മാത്രം ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല, ബാക്കി എല്ലാ ആക്ടിവിറ്റീസും.
കില്ലാടിയാ.
നിന്നെ പറ്റിയാ പറഞ്ഞേ.
മാവേലി കുറച്ച് ടാസ്ക്
അതിനുള്ള ടാസ്ക് ഞാൻ വേറെ തരാമേ.
ആ.
എന്നെ എടുത്ത് ആട്ട് തന്നെയാണ്.
അതായത് മാവേലി കുറച്ച് ടാസ്ക് ഒക്കെ ആയിട്ടാ വന്നത്, കുറച്ച് കയ്യിന്ന് പോയി ഞങ്ങളുടെ കയ്യിന്ന്.
ഉം.
നമ്മുടെ കുട്ടികൾക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട് ധ്യാൻ ചേട്ടന്റെ അടുത്ത്.
എന്നോടോ?
ആ ആ നമുക്ക് ചോദിക്കാം ഓരോന്നോരോന്നായിട്ട്.
ആ, ഓ ആയിക്കോട്ടെ. പാട്ടിനെ കുറിച്ചാണോ?
ആ, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ?
ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അടുത്ത ടാസ്ക്.
അമ്മേ,
ഇന്നത്തെ ദിവസം ഫുള്ള് ടാസ്കോടെ ടാസ്ക് ആയിരിക്കും.
ആ.
മാവേലി ഈ കുട ഒന്ന് മര്യാദ പിടിക്കോ, അല്ലെ ഞാൻ പിടിക്കണോ?
പിടിച്ചാൽ അത്ര നല്ലതാ.
ഓക്കെ, ഫസ്റ്റ് വൈഗ.
ഉം.
വൈഗ,
ആ.
ഞാൻ ചോദിക്കട്ടെ, കുസൃതി ചോദ്യമൊന്നുമല്ല കേട്ടോ, നല്ല ബുദ്ധി ഉപയോഗിച്ച് പറയേണ്ട ചോദ്യമാണ്.
ആ. അയ്യോ. ആ.
അത് എനിക്കിട്ടൊന്ന് വെച്ചോന്നു.
ആ
ആ.
അപ്പൊ ഇപ്പം സപ്പോസ് ഓണം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ചേട്ടൻ സിനിമയാക്കുവാന്ന് വിചാരിച്ചോ.
ആ. ആ.
അപ്പൊ അതില് ആരെയാണ് മാവേലിയാക്കുന്നേ, ആരെയാണ് വാമനനാക്കുന്നത്?
മാവേലിയായിട്ട് ഏട്ടനെ ആക്കിയിട്ട് വാമനൻ ഞാനായിക്കോളാം അല്ലേ?
ചവിട്ടി താത്താ.
ചവിട്ടി താഴ്ത്താലോ,
ഒറ്റയടിക്ക് ആ പരിപാടി ഇങ്ങ് തീർക്കും.
പരിപാടി കഴിഞ്ഞ്.
എന്തിനാ ധ്യാൻ ചേട്ടാ, പാവം വിനീതേട്ടാ, ഒന്നിനും മദ്രാസില് അവിടെ കടന്നപ്പോഴേക്കും കാശും തന്ന് വീട്ടിൽ കയറ്റി സഹായിച്ചതല്ലേ?
ഏ അല്ല, കൊല്ലത്തിൽ ഒരു പടല്ലേ ഡയറക്റ്റ് ചെയ്യുന്നുള്ളൂ, ഇടക്ക് വന്നിട്ട് അല്ലേ?
അതെ,
മാവേലിനെ പോലല്ലേ?
ഓക്കെ, അയ്യോ അതിന് ഉത്തരം പറഞ്ഞു മാവേലി, അപ്പൊ ടാസ്ക് വേണ്ട.
ഉം. അടുത്തെന്താ? ഇനി നിന്റെ ആവശ്യം ഇവിടെ ഇല്ലെന്നാണ് എന്റെ സംശയം.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ.
ധ്യാനങ്ങളെ, ഇതിപ്പം അങ്കിള് ഈ ഒരു മലയാളം ഫീൽഡില് അങ്കിളുടെ ഇപ്പം നിൽക്കുന്ന ആ ഒരു പൊസിഷനില്ലേ?
ആ ആ
എന്തോ അർത്ഥം വെച്ച് സംസാരിക്കും.
വൃത്തിയാണോ എന്നൊരു സംശയം.
ഒരു ഈ പൊസിഷൻ ഉണ്ടല്ലോ, ഇതല്ല. ആ ആ ഓ ഓ
ധ്യാനങ്കിൾ, മഹാബലി എന്ന പേരിന്റെ അർത്ഥം എന്താണ്?
ഇത് എന്നെ ഇരുത്തിയിട്ട് ഇങ്ങനത്തെ
എനിക്കിതിൽ ഒരു പങ്കുമില്ല ധ്യാൻ ചേട്ടാ. കുട്ടികളുടെ ഓരോ ചോദ്യം.
മഹാബലിയുടെ അർത്ഥം എനിക്കറിയോ?
ഈ എന്നോടാണോ?
ടാസ്ക് കൊടുക്കണോ വേണ്ട?
ഇല്ല മോളെ, ആ ടാസ്ക് വേണ്ട.
അല്ല, ഒരു ടാസ്ക് കൊടുത്തേക്ക്.
ഏതാ?
ടാസ്ക് കൊടുക്കണോ?
അതേതായാലും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ആ എന്താ പറഞ്ഞോ?
ഉത്തരം ആദ്യം പറ.
വലിയ ത്യാഗം ചെയ്തവൻ.
ഓ,
ആ ഓക്കെ ഓക്കെ.
ആ
ധ്യാനങ്ങളെ, മഹാബലിയുടെ അച്ഛന്റെ പേരെന്താ?
ഓ ഈ മഹാബലിയുടെ പേര് തന്നെ അറിഞ്ഞൂടെ? ഇനി അച്ഛൻ ഞാൻ വേണം എന്റെ അച്ഛ- എന്റെ അച്ഛന്റെ പേര് പറഞ്ഞുതരാം. മഹാബലി
അതായാലും മതിന്ന്.
അറിയില്ലടാ.
അച്ഛന്റെ പേരാ?
എന്റെ അല്ല, മഹാബലി.
വിരോചനൻ.
നല്ല ആ
ഇനി ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ
ആ
മഹാബലിയും ബാഹുബലിയും തമ്മിലുള്ള എന്താ ബന്ധം?
ഏ
ഇത് സിലബസിൽ ഉള്ളതല്ലല്ലോ.
പോലെ
അല്ല, എന്നാലൊന്ന് ആലോചിച്ച് നോക്കിട്ട് പറ.
മഹാബലിയും നിനക്കും പറയാം, നിനക്കും പറയാം.
ബാഹുബലി.
എനിക്കില്ല എനിക്കില്ല ധ്യാൻ ചേട്ടാ ഇന്നത്തെ ഗസ്റ്റ്.
മഹാബലിയും ബാഹുബലിയും. ശ്ശ്.
ഇവള് ചോദിക്കുമ്പോ പേടിക്കണം കേട്ടോ, എന്താ വരാൻ പോണെന്നുള്ളത്.
ഏ. അതെ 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 അതെ. മഹാബലിയും ബാഹുബലിയും.
രണ്ടിലും ബലിയുണ്ട്.
രണ്ടിലും ബലിയുണ്ട്.
ആ, അപ്പൊ ടാസ്ക് ഇല്ല നിങ്ങൾക്ക്. Correct answer.
ഓ സഹായിച്ച് ഞാൻ നിങ്ങളടുത്ത് വന്നിരിക്കണ്ട, എനിക്ക് നിങ്ങളന്ന് അപ്പുറത്ത് മാറിയിരുന്നു.
വേറെ എവിടെ പോയിരിക്കണ്ട.
അല്ല, നിനക്ക് എങ്ങനെയെങ്കിലും ഒരു ടാസ്ക് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് മെല്ലനെ ചോദിച്ചത്.
ടാസ്ക് ഉണ്ട്, ടാസ്ക് ഉണ്ട്. ഓൾറെഡി പറഞ്ഞില്ലല്ലോ ഉത്തരം.
ആ.
ഓ ശരിയാണല്ലോ,
എന്താ എന്താ രാജാവേ ടാസ്ക്?
ഷാൻ റഹ്മാനെ പറ്റി കുറ്റങ്ങൾ പറയാ.
അത് ഇത്രയും സമയമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ.
എത്ര കുറ്റം വേണം?
എന്റെ മാവേലി, നിങ്ങൾ
മൂന്ന് കുറ്റം.
മൂന്ന് കുറ്റം
നിങ്ങൾ ഇത്രയും നല്ലൊരു സീസണിൽ വന്നിട്ട്
അതെ, ഒരാളെ പറ്റി കുറ്റം പറയാൻ പറ്റുന്ന അതാണ് എനിക്ക് ശീലമേ ഇല്ല.
ഒരാളെ പറ്റി കുറ്റം പറയാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര
ഞാൻ പറയുന്നത് എന്താണേലും ചെയ്യണം.
അങ്ങനെ ഒരു
ചെയ്യാം.
ഞാൻ ഞാൻ
അത് എളുപ്പമല്ലേ ധ്യാൻ ചേട്ടാ?
ഭയങ്കര കോൺട്രാസ്റ്റ് അത്.
മഹാബലിയാ.
പക്ഷെ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും.
ടാസ്ക് അതാ.
അയ്യോ ഞാൻ വേണ്ട,
ഏ അറിയണോ പൊന്നളിയാ,
ഏതാ
മൂന്ന് നല്ലത് മൂന്ന് ചീത്തയും പറ.
നല്ല വാക്ക് എന്ന് പറയുന്നത്?
കുറച്ച് ബുദ്ധിമുട്ടാ.
ആദ്യത്തെ
എന്താ
അത് അതെ അതെങ്ങനെയാണ് ഞാൻ ഉള്ളുന്ന്
നല്ലൊരു മ്യൂസിക് കമ്പോസർ ആണോന്നുള്ളത്
അത്?
എങ്ങനെയാ ഞാൻ പറയാന്നൊക്കെ.
ആ, നല്ലൊരു മ്യൂസീഷ്യനാണ്, നല്ലൊരു ഏ, നമ്മളെ ഒരു ജ്യേഷ്ഠ തുല്യനാണ്.
ആദ്യത്തെ ആ ഓ ഓ ജ്യേഷ്ഠ തുല്യൻ.
ആ ആണ് തുല്യൻ
ആ
അല്ല, ജ്യേഷ്ഠൻ വേറെ ഉണ്ടല്ലോ.
വേറെ ഉണ്ടല്ലോ.
ആ
പിന്നെ നമ്മൾ എക്കാലവും എപ്പോഴും നമ്മുടെ നാളെ എന്ത് കാര്യത്തിനായിക്കോട്ടെ, നമുക്ക് എന്ത് ആവശ്യത്തിനായിക്കോട്ടെ, ഒരു വിളിക്കപ്പുറം നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളായിട്ട് ഉണ്ടാവുന്ന ഒരാളാ.
ആ അടിപൊളി.
ഓ
ഓ
ഓക്കെ,
ഛേ, അത് പൊളിച്ച്.
ഓണത്തിന്റെ ടോപ്പിക്കിനല്ലാണ്ടൊരു ചോദ്യം ചോദിക്കാം.
ആ
നീ ഓ നീ പ- പോയില്ലേ?
ക്വസ്റ്റ്യൻ ആലോചിച്ചിട്ടിരിക്കുന്നു.
ആദ്യത്തെ ചീച്ചി പോയതാ.
ആ പറഞ്ഞോ, ചീറ്റി പോയല്ലേ?
ആ ആ
ചോദിച്ചോ എന്താ?
രാത്രി ആ, ഒരു വീട്ടില്
ആ സായച്ചിനെ പോലത്തെ ചോദ്യമാന്ന് തോന്നുന്നു.
അതെ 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 അതെ.
അതെ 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 അതെ.
ആരും ഉത്തരം പറയാൻ പാടില്ല,
ആ ചോദിച്ചോ. ആ
ആ
ആ
ഇതൊരു ടാസ്ക് ആണ്.
ആ ഏ ആ
ഏ പാവം.
ഒരു വീട്ടില് രാത്രി നാല് കള്ളന്മാര് കയറി.
ആ
അപ്പോ പെട്ടെന്ന് നല്ല മഴയായിരുന്നു.
ആ
അപ്പോ ആ വീടിന്റെ ഓണർ എണീറ്റു.
ഓണർ എഴുന്നേറ്റു.
ആ അപ്പോ ഈ ര- നാല് കള്ളന്മാരും പുറത്തോട്ട് ഓടി.
ഉം ഉം
ഒരാള് ആ, മരത്തിന്റെ പിന്നിൽ ഒളിച്ചു.
ആ
ഒരാള് അവര് വന്ന വാനിന്റെ അടിയിൽ ഒളിച്ചു.
ആ
പിന്നെ ആ, മൂന്നാമത്തെ ആള് ഡ്രമ്മിന്റെ ഉള്ളിൽ ഒളിച്ചു. മറ്റേ നീല കളർ ഡ്രമ്മില്ലേ, അതിന്റെ ഉള്ളിൽ ഒളിച്ചു.
ആ ആ
അപ്പൊ നാലാമത്തെ ആള് എവിടെ പോയി ഒളിക്കും?
ഏ
ധ്യാനങ്ങളെ, ഹരിശങ്കർ സാറ് താമസിക്കണവിടെ അടുത്ത് ഒളിക്കാലോ.
ആ പറ പറ. ഏ
ഏ
ഏ
എന്ത്?
എന്താ?
ഹരിശങ്കർ താമസിക്കുന്നിടത്ത് ഒളിക്കാലോന്നോ?
ആ ആളുടെ ജില്ല
അപ്പൊ ഞാനാണോ വീട്ടിൽ താമസിക്കുന്നത്?
ആളുടെ ജില്ല
ജില്ല
ആലോചിച്ച് നോക്ക്.
തിരുവനന്തപുരം.
ആ അതാ
ട്രിവാൻഡ്രം.
ആദ്യം ട്രെയിനിൽ ഒളിച്ചു, പിന്നെ വാനിൽ ഒളിച്ചു, പിന്നെ
ആ
ഓ
ഡ്രമ്മിൽ ഒളിച്ചു. അപ്പോ നാലാമത്തെ ആള് ട്രിവാൻഡ്രത്ത് ഒളിക്കും.
ഏ പൊന്നെ.
ഓ, എന്നാ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
എന്നാ ധ്യാൻ ചേട്ടാ
സയനോര രക്ഷപ്പെട്ടു കേട്ടോ. സയനോര ഇപ്പോഴാണ് സമാധാനമായത്.
ഓക്കെ, ഒരാള് ഒരു കാട്ടിലൂടെ പോവാ കേട്ടോ, ഒരു കാട്ടിലൂടെ നടന്നു പോവാ
ഇതെന്താ കഥ?
ആ ആ
കേട്ടോളെ. ഇയാളെ ഫ്രണ്ടിലൊരു സിംഹം, പെട്ടെന്നൊരു മരത്തിന്റെ ഇടയിലൂടെ ഒരു സിംഹത്തിനെ കണ്ടു.
ആ ആ
ആ
ഇയാള് പെട്ടെന്ന് പോക്കറ്റിൽ ഒരു പേഴ്സ് എടുത്തിട്ട്, ഒരു കയ്യിൽ തോക്കൂലൊന്നുമില്ല, ഈ സിംഹം ഇങ്ങനെ അടുത്തടുത്ത് വന്നോണ്ടിരിക്കുക.
ആ ആ
പെട്ടെന്ന് പേഴ്സിന്ന് പോക്കറ്റിന് പൈസ എടുത്തിട്ട് ഒരു രണ്ടായിരം രൂപ എടുത്ത് ഇങ്ങനെ സിംഹത്തിനെ കാണിച്ചു.
ആ
കാണിച്ചോണ്ട് സിംഹം ഓടി രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്
എന്ത് കൊണ്ട്?
കില്ലാടി.
ആ
ഓ, ഈ ചോദ്യത്തിന്
ഓ,
എന്നുവെച്ചാ രണ്ടായിരം രൂപ കാണിച്ചു
ആലോചിക്ക് ആലോചിക്ക്, എല്ലാരും തോറ്റു കൊടുക്കരുത്.
ഇങ്ങനെ അങ്ങ് കാണിച്ചു.
കാണിച്ചു നോട്ട് കാണിച്ചു.
നമ്മുടെ പുതിയ രണ്ടായിരം രൂപയുടെ നോട്ട് ഇങ്ങനെ കാണിച്ചു. ഉം.
സിംഹം ഇത് കണ്ടും ഞെട്ടി ഓടി.
ഓടി.
ആ നോട്ടിലെ എന്തൊക്കെയോ പടങ്ങളൊക്കെ ഉണ്ട്.
പറ.
നോട്ടിൽ
സാറായിരുന്നു അത്.
നോട്ട്
അല്ലല്ല, അറിയില്ല, ആർക്കും പറയാട്ടോ.
ഏ
രണ്ടായിരം രൂപ നിരോധിച്ചില്ലേ?
നോട്ടിൽ എന്തെങ്കിലും
നോട്ടിൽ എന്തൊക്കെയോ ചിത്രങ്ങളുണ്ടെന്ന്.
ഇല്ല ഇല്ല
നോട്ടിൽ എന്താ ചിത്രമുള്ളതെന്ന് നിനക്കറിഞ്ഞൂടെ?
ഇല്ല.
രണ്ടായിരം രൂപ നിരോധിച്ചില്ലേ?
എപ്പോ?
ആ രണ്ടായിരം അല്ലെ അഞ്ഞൂറ് വെച്ചോ, ഏതെങ്കിലും നോട്ട്.
ഓ, അപ്പൊ അപ്പൊ ഇപ്പൊ ഇപ്പൊ പിടികിട്ടി. ഇപ്പൊ
പിടികിട്ടിയാ?
ആ ഇല്ല, ആർക്കും അറിയില്ല, ഇവിടുത്തെ ആർക്കും അറിയില്ലായിരിക്കും.
എന്തോ ഒരു ക്ലൂ പിടികിട്ടി.
അപ്പൊ
ഇല്ലില്ല.
അറിയില്ല.
ക്ലൂ വേണം
എനിക്ക് എനിക്കും അറിയില്ല.
ഇതിന് ക്ലൂ ഒന്നുമില്ല,
ആ ഒരു ക്ലൂ താ ഞാൻ ചേട്ടാ.
പ്ലീസ്.
ഇതിന് ക്ലൂ ഇല്ല.
ആ നോട്ടില് ഗാന്ധിജി ഉണ്ടായിരുന്ന?
ഏ അഞ്ഞൂറ് രൂപയുടെ നോട്ടല്ലേ, രണ്ടായിരം അഞ്ഞൂറിന് കാണിച്ചു.
ആ, എന്ത്?
സിംഹത്തിന് മനസ്സിലായി ഇയാളെ ചില്ലറക്കാരനല്ല.
ദാ, ദാ, വാ, വാ.
അല്ല, അതാണ് ഇവിടുത്തെ മൂഡ്. മൂഡ് പെട്ടെന്ന് പോട്ടെ.